Hare Krishna. Sriman Narayaneeyam dasakam 21 slokam 9,10. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈഃ ത്വം സാംഖ്യയോഗനുതിഭിഃ സമുപാസ്യമാനഃ ആകൽപകാലമിഹ സാധുജനാഭിരക്ഷീ നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. പ്ലാക്ഷേർക്കരൂപമയി ശാൽമല ഇന്ദുരൂപം ദ്വീപേ ഭജന്തി കുശനാമനി വഹ്നിരൂപം ക്രൗഞ്ചേംബുരൂപമഥ വായുമയം ച ശാകേ ത്വാം ബ്രഹ്മരൂപമപി പുഷ്കരനാംനി ലോകാഃ. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈഃ ത്വം സാംഖ്യയോഗനുതിഭിഃ ഭാരതഖണ്ഡമുഖ്യൈസ്ത്വം സാംഖ്യയോഗനുതിഭിഃ സമുപാസ്യമാനഃ ആകൽപകാലം ഇഹ ആകൽപകാലമിഹ സാധുജനാഭിരക്ഷീ നാരായണഃ നരസഖഃ നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. പ്ലാക്ഷ അർക്ക രൂപം അയി പ്ലാക്ഷേർക്കരൂപമയി ശാൽമലേ ഇന്ദുരൂപം ശാൽമല ഇന്ദുരൂപം ദ്വീപേ ഭജന്തി കുശനാമനി വഹ്നിരൂപം വഹ്നി വഹ്നിരൂപം ക്രൗഞ്ചേ അംബുരൂപം അഥ ക്രൗഞ്ചേംബുരൂപമഥ വായുമയം ച ശാകേ ത്വാം ബ്രഹ്മരൂപം അപി ബ്രഹ്മരൂപമപി പുഷ്കരനാംനി ലോകാഃ.
ഹരേ കൃഷ്ണ. ജംബൂദ്വീപപത്തിയാക്കി.
ഇതുവരയ്ക്കും ഇതിൽ ചൊല്ലിந்திരുന്നോ. ജംബൂദ്വീപ് 9 ഭാഗങ്ങളാ ആക്കിയിരിക്ക. ഇളാവൃതത്തില് സംകർഷണമൂർത്തിയ ശ്രീ പരമേശ്വരൻ പൂജ പണ്ണറ. രണ്ടാവത് ഭദ്രാശ്വം, അങ്ക ഹയഗ്രീവമൂർത്തിയ ഭദ്രശ്രവസുകൾ പൂജ പണ്ണറ. മൂന്നാവത് ഹരിവർഷം, അങ്ക നരസിംഹമൂർത്തിയ പ്രഹ്ലാദനും മീതിയിരിக்கிற ഭക്താളുമാ പൂജ പണ്ണറ. നാലാവത് കേതുമാലം, അങ്ക പ്രദ്യുമ്നന് ശ്രീഭഗവതിയും മീതിയിരിക്കപ്പെട്ടവാളുമാ പൂജ പണ്ണറ. രമ്യകം, അങ്ക മത്സ്യമൂർത്തിയ വൈവസ്വതമനു പൂജ പണ്ണറാർ. അത് കഴിഞ്ഞ് ആറാവത് വരപ്പെട്ടത് ഹിരൺമയ വർഷം, അങ്ക കൂർമ്മരൂപിയാന ഭഗവാന് അര്യമാവ് പിതൃക്കളോല പ്രധാനിയാന അര്യമാ പൂജ പണ്ണറാർ. ഉത്തരകുരു വർഷം, അങ്ക വരാഹമൂർത്തിയാന ഭഗവാന് ഭൂമിദേവി പൂജ പണ്ണറ. കിംപുരുഷ വർഷം, അങ്ക ശ്രീരാമചന്ദ്രമൂർത്തിയ ഭക്തിയോട് പര്യായமான ഹനുമാൻ പൂജ പണ്ണറാർ. ഇനി ഒമ്പതാവത് വരപ്പെട്ടത് ഭാരതവർഷം. നമ്മൾ സാധാരണ സങ്കല്പം പണ്ണർത്തെ ചൊല്ലുവല്ലേ, ജംബൂദ്വീപേ ഭാരതവർഷേ ഭരതഖണ്ഡേ മേരോഹോ ദക്ഷിണേ പാർശ്വ എല്ലാം ചൊല്ലുവല്ലേ. അന്ത ഭാരതഖണ്ഡത്തില് ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈഹി, ശ്രീനാരദ മഹർഷിയോട് ചേർന്ന് ഭാരതവർഷത്തിലിരിക്കപ്പെട്ട പ്രധാന ഉള്ള എല്ലാ ഭക്താളുമാ ചേർന്ന് സാംഖ്യയോഗ നുതിഭിഹി സമുപാസ്യമാനഃ, സാംഖ്യശാസ്ത്രതത്വത്തില് അതോട് പ്രകാശങ്ങളും സാംഖ്യശാസ്ത്രവും യോഗശാസ്ത്രവും രണ്ടിലെയും ഒരേപോലെ ഉപാസിക്കപ്പെട്ട ഇഹ ആകൽപകാലം സാധുജനാഭിരക്ഷി, ഇന്ത പ്രളയം അവസാനിக்கிறது വരയ്ക്കും இந்த ഭാരതഖണ്ഡത്തെ രക്ഷിപ്പേൻ ചൊല്ലിന്ത് ഇരിക്കപ്പെട്ട നരസഖ നാരായണ ത്വം, നരനോട് സുഹൃത്താൻ. സാധാരണ നരനാരായണൻ ചെന്ന അർജുന കൃഷ്ണന്മാരാക്കും ചൊല്ലുക. നരൻ ചെന്ന മനുഷ്യൻ, നരനുക്ക് സഹായമായി എപ്പോഴും ഇരിക്കപ്പെട്ടത് നാരായണൻ ഭഗവാൻ. അപ്പോ അന്ത നരസഖ നാരായണ ത്വം ഭൂമൻ പരിപാഹി, സർവവ്യാപിയായിരിക്കപ്പെട്ട ഭഗവാൻ இந்த ഭാരതഖണ്ഡത്തെ സദാ സംരക്ഷണം பண்ணுவேன், எதுவரைக்கும் பிரளயம் வரது வரைக்கும் நான் സംരക്ഷണം பண்ணுவேன்னு சொல்லி യോഗ നിദ്രയിல യോഗത്തിல உட்காந்துருக்கார். அங்க பதரிகாசிரமத்துல போனான இப்போ நம்மளுக்கு பார்க்கலாம் பகவானோட அந்த யோக நித்ரை தபஸில் இருக்கார். அந்த தபஸில் இருக்கிறதுனால பகவானோட தபசக்தி முன்னாடி இருக்கப்பட்ட தப்த குண்டத்துல இருக்கிற ஜலம் குதிச்சுருக்கும். அங்க எത്ര மைனஸ் டிகிரி செல்சியஸ் ஆனா கூடி அங்க அந்த ஜலம் தப்தகுண்டத்தில் இருக்கப்பட்ட ஜலம் கொதிச்சிருந்திருக்கு. அது பகவானோட தபசக்தினால அப்படின்னு சொல்ற. அங்க இந்த பதரிகாசிரமத்தில பகவான் மகாவிஷ்ணு அங்கிருந்து നമ്മളോട് இந்த ഭാരതഖണ്ഡത്തോട് നന്മയ്ക്കാ വേണ്ടി அங்க தபஸ் பண்ணியிருக்கார். அங்க 6 மாசம் தேவ பூஜை, 6 மாசம் மனுஷ்ய பூஜையாகும். ദീപാവലി കഴിഞ്ഞാഴ്ച ദീപാവലി കഴിഞ്ഞ് നെക്സ്റ്റ് ഡേയിലേന്ത് ഭഗവാൻ നാരദ മഹർഷിയും മീതി ഇരിக்கிற ദേവാളും அங்க வந்து பூஜை பண்ணியிருப்பான். அதுக்கப்புறம் வைசாக மாசத்தில பஞ்சமி கழிஞ்ச அடுத்த நாளைக்கு அங்க மனுஷ்யா பூஜை. இன்னைக்கும் அந்த பதரியில இவ നെയ്വിളക്കേറ്റി വെച്ചിട്ട് വരുവ. അങ്ങേന്ത് அந்த தீபாவளி முடிஞ்சு இந்த பக்கம் வரത്തെ அங்க இருக்கப்பட்ட அம்பிட்டு பேரும் கிளம்பி வந்துவிடுவா. தேவ பூஜை ஆரம்பிக்கிறதுக்கு முன்னாடி மனுஷ அம்பிட்டு பேரும் கிளம்பி வந்துவிடுவா. கிளம்பி வந்தாச்சானா അങ്ങേന്ത് ജോഷി മട്ടിல ഭഗവാനോടൊരു രൂപത്തെ ഇത് പണിന്ത് അത്ര നാളേക്ക് ഇവാൾക്ക് പൂജ പണിടത്തേക്കാൻ വേണ്ടി ജോഷി മട്ടിലെ കൊണ്ട് വെച്ചിന്ന് അങ്ങ വെച്ച് പൂജ പണിന്തിരുപ്പ. 6 മാസം മുടിഞ്ഞതുக்கு അപ്പുറം தான் ജോഷി മട്ടിലേന്ത് തിരുപ്പി ബദരിക്ക് പോവാം. 6 മാസം കഴിഞ്ഞ് അങ്ങ പോയച്ചാൽ അത്ര കുളിരാക്കും. அந்த കുളിരില സാധാരണ നമ്മൾ നെയ്യെല്ലാം കുളിർക്കാലത്തിൽ എപ്പിടി ഇരിക്കും, നല്ല പാറക്കല്ല് മാതിരി ആയിടും ഇല്ലയാ, പാറാങ്കല്ല് മാതിരി അപ്പടി കട്ടിയായിടും. ആന അങ്ക ഏത്തി വെച്ചിരിക്കപ്പെട്ട அந்த വിളക്ക് ഇവ 6 മാസം കഴിഞ്ഞ് പോർത്തേയും അങ്ക എരിഞ്ചെന്തിരിക്കുമോ. அந்த ഭഗവാനോട് ശക്തിയെ കാട്ടുறது. அப்படி இருக்கப்பட்ட அந்த பதரி விஷால்நாத നമ്മളോട് ഭാരതഖണ്ഡത്തെ എല്ലാവർക്കും വേണ്ടി അങ്ങ് അവർ തപസ് പണിந்திருக்கார். അപ്പൊ ഇത്രയും ജംബൂദ്വീപ പറ്റി இந்த 9 ഖണ്ഡം ചൊല്ലിയാച്ച്. ഇനി വന്ന് മീതി ഇരിക്കപ്പെട്ട 6 ദ്വീപുകളെ പറ്റിയാക്കും ചൊല്ലറ. മീതി ഇരിக்கிற 6 ദ്വീപുകൾ പ്ലാക്ഷം, കുശം, ശാൽമലം, കുശം, ക്രൗഞ്ചം, ശാകം, പുഷ്കരം. അത് സപ്തദ്വീപുകൾ. സപ്തദ്വീപുകളിൽ ജംബു, നമ്മൾ ഏഷ്യ ഏഴ് ഇത് ചൊല്ലുമില്ല, ഏഷ്യ, ആഫ്രിക്ക, അന്റാർട്ടിക്ക, അന്ത മാതിരി ഉള്ള ഏഴെണ്ണത്തിൽ ഏഷ്യാവൊക്കെ இந்த ജംബുദ്വീപ്. അത് കഴിഞ്ഞ അടുത്തത് പ്ലാക്ഷം. പ്ലാക്ഷേർക്കരൂപം അയി പ്ലാക്ഷേ അർക്കരൂപം. ഹേ ഭഗവാനെ, പ്ലാക്ഷദ്വീപത്തില് അർക്കരൂപം ആദിത്യസ്വരൂപനും, ശാൽമലെ ശാൽമല ദ്വീപത്തില് ഇന്ദുരൂപം ചന്ദ്രനോട് സ്വരൂപവും, കുശനാമനി ദ്വീപേ കുശങ്കര പേരാന ദ്വീപത്തില് വന്യരൂപം അഗ്നിയോട് സ്വരൂപത്തിലെയും, ക്രൗഞ്ചേ ക്രൗഞ്ച ദ്വീപത്തില് അമ്പുരൂപം ജലസ്വരൂപത്തിലെയും, അങ്ങനെ പഞ്ചഭൂതങ്ങളെല്ലാം ഇങ്ങ ആരാധന പണ്ണറ. അഥ ശാഖേ ശാഖദ്വീപത്തില് വായുമയം വായുസ്വരൂപനാവും, പുഷ്കരനാംനി പുഷ്കരങ്കര പേരാന ദ്വീപത്തില് ബ്രഹ്മരൂപം പരബ്രഹ്മസ്വരൂപമാവും. അപി ത്വം ലോകാഹ ഭജതി. உங்களோடு ഭക്താൾ ഓരോ ഇടത്തിലെയും அந்த പഞ്ചഭൂതങ്ങളിലെ ஒவ்வொரு രൂപമാ இந்த 6 ദ്വീപങ്ങളിലെയും உங்களை பூஜை பண்ணறா, சேவிக்கிறா அப்படின்னு சொல்றோம். ஹரே கிருஷ்ணா.